യുവ മധ്യനിര താരം ജീക്സൺ സിങ്ങിനെ വിൽക്കാനൊരുങ്ങി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി. നല്ല ഓഫർ ലഭിച്ചാൽ താരത്തെ വിൽക്കാനാണ് ക്ലബിന്റെ തീരുമാനം. അതേസമയം ജീക്സൺ സിങ്ങിനായി മൂന്ന് ഐഎസ്എൽ ക്ലബ്ബുകൾ രംഗത്തുള്ളതായി റിപ്പോർട്ട്.
2018 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള താരമാണ് ജീക്സൺ സിംഗ്. ഇനി ഒരു വർഷം കൂടി ജീക്സണ് ബ്ലാസ്റ്റേഴ്സുമായി കരാർ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ കരാർ പുതുക്കാൻ തയ്യാറായില്ലെങ്കിൽ താരത്തെ വിൽക്കാനുള്ള നീക്കത്തിലാണ് ക്ലബ്ബ്. മുംബൈ സിറ്റി എഫ്സി അടക്കം 3 ISL ക്ലബ്ബുകൾ ഇതിനോടകം തന്നെ ജീക്സണെ സ്വന്തമാക്കാനായി രംഗത്തെത്തിയിട്ടുണ്ട്. മുംബൈയുടെ മധ്യനിര താരം അപ്പൂയ മോഹൻ ബഗാനിലേക്ക് ചേക്കേറിയതോടെ ഒരു ഇന്ത്യൻ താരത്തെ ടീമിലെത്തിക്കാനുള്ള നീക്കങ്ങൾ ക്ലബ്ബ് സജീവമാക്കിയിരുന്നു. ഈ നീക്കമാണ് ജീക്സൺ സിംഗിലെത്തി നിൽക്കുന്നത്. എന്നാൽ ഉയർന്ന ട്രാൻസ്ഫർ തുക ലഭിച്ചാൽ മാത്രമേ താരത്തെ വിട്ടുനൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറാവുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ജീക്സണെ വിൽക്കാനായി വലിയ തുകയാണ് ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസ്ഫർ എളുപ്പമാകില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷം വിൽപ്പന നടന്നില്ലെങ്കിൽ അടുത്ത സീസണിൽ ഫ്രീ ഏജന്റായി ജീക്സണെ ക്ലബിന് നഷ്ടമാകും. അവസാന സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരമായിരുന്ന ജീക്സണ് കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റതിനെ തുടർന്ന് തുടർച്ചയായി പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. പിന്നാലെയാണ് താരത്തെ വിൽക്കാൻ ക്ലബ് നീക്കം നടത്തുന്നത്. Sports desk, Kerala Vision News.